swamivivekanandajayanti ആഘോഷങ്ങളോടനുബന്ധിച്ച് ശ്രദ്ധ തൃശൂർ, ഷൊർണൂർ റോട്ടറി ക്ലബ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ യുവസംഗമവും പബ്ലിക് ലൈബ്രറി ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. Pazhayannur block panchayat hi tech agro ഫാമിൽ നടന്ന ചടങ്ങ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഉദ്ഘാടനം ചെയ്തു. സ്വാമി വിവേകാനന്ദ ജയന്തിയുടെ ശ്രദ്ധ തൃശൂരിന്റെ നേതൃത്വത്തിൽ Chelakkara Government Arts and Science College N S S യൂണിറ്റും Pazhayannur I H R D College N S S യൂണിറ്റും ചേർന്ന് നടത്തുന്ന യുവസംഗമം മേപ്പാടം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹൈടെക് അഗ്രോ ഫാമിൽ വെച്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഉദ്ഘാടനം ചെയ്തു. ശ്രദ്ധ സെക്രട്ടറി സുമേഷ് വി സ്വാഗതം ആശംസിച്ചു. ശ്രദ്ധ രക്ഷാധികാരി കെ എ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിലെ പ്രമുഖരായ K A Ashraf, standing committee chairman Beena, I H R D College N S S coordinator Dineshan എന്നിവരെ ഷൊർണൂർ റോട്ടറി ക്ലബിന് വേണ്ടി ജോയിന്റ് സെക്രട്ടറി രാമു ചാത്തനാത്ത് പൊന്നാട അണിയിച്ച് ആദരിച്ചു. വിവേകാനന്ദ ദർശനം പഠന ക്ലാസുകളുടെ ഉദ്ഘാടനം ഭാരതീയ വിചാര കേന്ദ്രം ഷാജി വരവൂർ നിർവഹിച്ചു. വ്യവസായ കേന്ദ്ര ക്ലബ്ബുകളുടെ രൂപീകരണ ചടങ്ങ് വ്യവസായ കേന്ദ്ര ഓഫീസർ ഉഷാകുമാരി നിർവഹിച്ചു. ശ്രദ്ധ തൃശൂർ ഷൊർണൂർ റോട്ടറി ക്ലബ്ബും ചേർന്ന് നടത്തുന്ന പബ്ലിക് ലൈബ്രറി റീഡിംഗ് റൂം ഉദ്ഘാടനം റോട്ടറി ക്ലബ്ബ് ജോയിന്റ് സെക്രട്ടറി രാമു ചാത്തനാത്ത് പുസ്തകങ്ങൾ ദിനേശൻ മാസ്റ്റർക്ക് നൽകി നിർവഹിച്ചു. സനോജ്, ബിന്ദു പ്രിയേഷ്, ദിനേശൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ശ്രദ്ധ ട്രഷറർ രവി നന്ദി രേഖപ്പെടുത്തി.
മാനസികമായ കെൽപ്പും വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലും സ്വാമി സമാന്തരമായി ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. സ്വാഗതത്തിൽ പറഞ്ഞു, യുവത്വമാണ് നാടിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അവരെങ്ങനെ ചിന്തിക്കുന്നു, അവരെന്ത് പ്രവർത്തിക്കുന്നു, അവരുടെ ഭാവി എന്താണ്, ഭാവിയെക്കുറിച്ച് അവരുടെ സങ്കല്പം എന്താണ്, ആ സങ്കല്പങ്ങളെ ശക്തിപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ.